Hi everyone, welcome to MRF, Meridian Research Foundation. എപ്പോഴും നിങ്ങളോട് ഞാൻ welcome to back to balance ആണ് പറയാറ്. പക്ഷേ MRF എന്നുള്ളത് പലർക്കും ഇന്ന് അറിയില്ല. കാരണം നമുക്കിവിടെ ഒരു അക്കാഡമി ഉണ്ട്, ഓൾട്ടർനേറ്റീവ് അക്കാഡമി ആണ്. കാരണം ഇവിടെ അക്യുപഞ്ചറിന്റെ diploma, master diploma, doctor of medicine അങ്ങനെ ഒരുപാട് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങളെല്ലാവർക്കും അറിയാം, പൊതുവേ നമ്മളുടെ പല വീഡിയോസിലും ഒത്തിരി ആൾക്കാരൊക്കെ വന്നിട്ട് ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. നമ്മൾ 6 months ആണ് സാധാരണ ഇന്റേൺഷിപ്പ് കൊടുക്കാറ്. അപ്പൊ പലർക്കും അറിയാലോ, എല്ലാവരും വർക്കിംഗ് വുമൺസ് ആയാലും വർക്കിംഗ് മെൻസ് ആയാലും അല്ലെങ്കിൽ ഒരുപാട് പുറത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇന്റേൺഷിപ്പ് എങ്ങനെയാ കിട്ടുക, ഇത്ര ദൂരെ അല്ലേ എന്നൊക്കെ ഉള്ളത് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടെങ്കിലും ഇതൊരു മെഡിക്കൽ മേഖല ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഓഫ്ലൈൻ്റെ ആവശ്യകത തീർച്ചയായിട്ടും 100% ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്റേൺഷിപ്പിന് കുറെ നാളുകളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഒരാൾ ഡോക്ടർ ഓഫ് മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരാൾ ഡിപ്ലോമ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവര് ശരിക്കും പുറത്താണ്, ഖത്തറിലാണ് ഒരാൾ, ഒരാൾ ദുബായിലും. അപ്പൊ അവരിപ്പോ ഇതിനു വേണ്ടി മാത്രം ലീവ് എടുത്ത് ഒരു 10-15 ദിവസത്തേക്ക് ലീവ് എടുത്ത് ഇന്റേൺഷിപ്പിന് ഇവിടെ വന്നിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷെ ഇതുവരെ വന്നിട്ടുള്ളതിൽ നിന്നുള്ള അനുഭവങ്ങൾ എന്താന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എന്തായാലും ഓവർ ടു you dear, പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്, എന്തൊക്കെയാണെന്നൊക്കെ.
Thank you. എൻ്റെ പേര് ശരണ്യ. ഞാൻ ഖത്തറിലാണ്. ഇപ്പോൾ ഡിപ്ലോമ ചെയ്യാണ്. ആക്ച്വലി ഞാനിപ്പോൾ ഡിപ്ലോമ ചേർന്നിട്ട് കുറച്ച് നാളായി. വരാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ നേരിട്ട് വന്നത്. നമുക്ക് ഓൺലൈൻ ക്ലാസ് മാത്രമല്ലേ കിട്ടിയിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് പല പോയിന്റുകളെ പറ്റിയിട്ടും കാര്യങ്ങളെ പറ്റിയിട്ടും നമ്മൾ ഇവിടെ വന്നിട്ട് തന്നെ പഠിക്കണം. അത് എത്രയായാലും ഓൺലൈൻ ക്ലാസ്സിൽ ഇരുന്ന് കിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴുള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, നമുക്ക് ആ ഒരു ഇവിടെ വന്നപ്പോൾ എല്ലാവരും അത്രയും ഓരോരുത്തരായാലും ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പോയിന്റ്സിനെ പറ്റിയിട്ടായാലും അതുപോലെ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തതയോടുകൂടി തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ അവിടെ ആയിരുന്നു, ഇപ്പൊ അവർക്ക് അത്രയ്ക്കൊക്കെ മതി എന്നുള്ള രീതിയൊന്നും ഇവിടെ ഇല്ല. മാം ആയാലും ഇപ്പോൾ ഓരോ പേഷ്യന്റ് വരുമ്പോഴും എങ്ങനെയാണ് നമ്മൾ അവരോട് ചോദിക്കേണ്ടത്, കാര്യങ്ങൾ എന്താണ്, നീഡ്ലിങ് എന്താണ് ഒക്കെ നമ്മൾ അടുത്ത് വെച്ചിട്ട് തന്നെ അടുത്തിരുത്തി തന്നെയാണ് പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് പഠിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് ഇപ്പൊ വന്നപ്പോ കുറച്ചും കൂടി അധികം കിട്ടുന്നുണ്ട് തോന്നുന്നു. കാരണം ഇപ്പൊ ഞങ്ങൾ വന്നിട്ടൊരു 3-4 ദിവസമായിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു 3-4 ദിവസം കൊണ്ട് ഇവിടെ സ്ഥിരം പഠിച്ചതിനേക്കാളും കൂടുതൽ നമുക്ക് നന്നായിട്ട് അത്രയും അടുത്തിരുന്നത് കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വളരെ എന്താ പറയാ, വളരെ അത്യാവശ്യമാണ് നമ്മുടെ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ഇതിനെപ്പറ്റി ABCD അറിയാതെ നമ്മൾ ചെയ്തിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്തായാലും വളരെ അധികം thanks.
thank you so much. കാരണം ഇവര് രാവിലെ ഏകദേശം എത്ര മണിക്ക് അവിടെ 10 മണിക്ക് വരാം.
10 മണിക്ക് വരും.
10 മണി മുതൽ ഇവിടെ എപ്പോഴാണോ പൂട്ടി പോണത്, ചിലപ്പോൾ 8 മണിയാവും രാത്രി, ചിലപ്പോൾ 9 മണിയാവും, അല്ലെങ്കിൽ 7 മണിയാവും. എപ്പോഴാണോ ഇവിടെ അടക്കുന്നത് അതുവരെ ഇവരിവിടെ ഇങ്ങനെ തപ്പിപ്പിടിച്ച് എന്തെങ്കിലും തോണ്ടി തോണ്ടി ഇങ്ങനെ എടുക്കാനായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഒരു പേഷ്യന്റ് ഞാൻ എന്തെങ്കിലും ഒരു വാഷ്റൂമിൽ പോയാൽ ചിലപ്പോൾ ഇവരെന്റെ പുറകെ വരും, എങ്ങോട്ടോ പോകണമെന്നറിയാം. അപ്പൊ കുട്ടികളുടെ ഭാഗത്തു നിന്നാലും അത്രയും ഡെഡിക്കേഷൻസ് സ്റ്റുഡൻസിന്റെ ഭാഗത്ത് കിട്ടുമ്പോഴാണ് നമുക്കൊരു ട്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം നമുക്കത് കൊടുക്കാൻ തോന്നുള്ളൂ. പാത്രം അറിഞ്ഞ് വിളമ്പുക എന്നൊക്കെ കേട്ടിട്ടില്ല, അങ്ങനെ നമുക്ക് കൊടുക്കാൻ തോന്നുള്ളൂ. എന്തായാലും രഹനാജി എന്ത് പറയുന്നു?
സുഖം.
അങ്ങ് ദുബായിന്ന് വന്നതാ പറഞ്ഞു.
ഞാൻ 13th മുതലാണ് ജോയിൻ ചെയ്തത് ഇവിടെ. നമ്മൾ കണ്ടീഷൻസൊക്കെ പഠിക്കുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ നമുക്കത് മാം ഡീൽ ചെയ്യുന്ന രീതിയും ഒക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാം, പേഷ്യൻസ് വരുമ്പോൾ എങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ. Thank you so much, ma'am, for this.
കാരണം ഇവിടെ പലപ്പോഴും നമുക്കൊരു ഇവിടെ ഡിഫറെൻറ്റ്, എന്താ പറയുക, ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ അത്യാവശ്യം പേഷ്യൻസ് വരുന്നുണ്ട്. അപ്പം നമുക്ക് പല പേഷ്യൻസും പല കണ്ടീഷൻസ് ആയിരിക്കും, പല ഡിസീസസ് ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ.
ആ ഡിസീസസ് ഡിഫറെൻ്റ് ആകുമ്പം ആ ഓരോ ഡിസീസിൻ്റെയും അപ്രോച്ച് ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ.
അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ഡയഗ്നോസിസ് മെത്തേഡ്, രോഗനിർണയ രീതി എന്ന് പറയുന്നത് നമുക്കറിയാം, പൾസ് ഡയഗ്നോസിസ് ഉണ്ട്, ടങ്ക് ഡയഗ്നോസിസ് ഉണ്ട്, I diagnosis ഉണ്ട്. അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡയഗ്നോസിസ് ഉണ്ടെങ്കിലും നിങ്ങൾ തന്നെ ചോദിച്ചു, എടാ അത് അവരോട് ചോദിച്ചത് ഗൈനിക് ഇഷ്യൂസ് ആയിരുന്നു, അത് ചോദിച്ചത് ടങ്ക് നോക്കിയിട്ടാണോ?
ഉം, ഉം.
അപ്പൊ നിങ്ങൾക്ക് തന്നെ ഓരോന്ന് ഓരോന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
അതെ.
പിന്നെ നമ്മുടെ പോയിന്റ് സെലക്ഷൻസ് ഒക്കെ എങ്ങനെയാണ്, ഒരു പേഷ്യന്റ് വരുമ്പോൾ അതിന്റെ റൂട്ട് കോസ് സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് ആസ്കിങ് ആൻഡ് എന്താ പറയുക കമ്മ്യൂണിക്കേഷൻസ് ആസ്കിങ് അങ്ങനെയുള്ള കുറേ മെത്തേഡുകളുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ അവർ വന്ന രോഗത്തിന്റെ റൂട്ട് കോസ്, അതായത് മൂലകാരണം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ.
മനസ്സിലാവും.
അപ്പൊ മൂലകാരണം നോക്കി ചികിത്സിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പേഷ്യന്റിനെ കണ്ട് കേട്ട് മനസ്സിലാക്കി തൊട്ട് ഒക്കെ അറിഞ്ഞാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയും കേസ് ഹിസ്റ്ററി ഇവിടെ ഉണ്ട്. ഏകദേശം 8000-ഓളം കേസ് ഹിസ്റ്ററി ഇവിടെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ ഭയങ്കര വേൾഡ് റെക്കോർഡാണ് 8000 കേസ് ഹിസ്റ്ററി ഒക്കെ നിങ്ങൾ അക്യുപഞ്ചറിൽ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ.
ഉം, ഉം. അതെ.
അപ്പൊ എനിക്ക് പറയാനുള്ളത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതിൽ MRFന്റെ സ്റ്റുഡൻസ് എന്ന് മാത്രമല്ല, ഏത് സ്ഥാപനത്തിൽ പഠിച്ച സ്റ്റുഡൻസിനായാലും നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിന് ഇവിടെ വരാം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ വെറുതെ തമാശക്ക് വന്ന് നിങ്ങൾ കേസ് ഹിസ്റ്ററി എഴുതി പോകുക എന്നുള്ളതല്ല. ആ പേഷ്യന്റിനെ നിങ്ങൾ തറവായിട്ട് പഠിക്കണം. നമ്മളിതൊരു മനുഷ്യ ശരീരത്തെയാണ് ചികിത്സിക്കുന്നത്. അപ്പൊ അത്യാവശ്യം ആ മനുഷ്യ ശരീരത്തിന്റെ എന്താണ് രോഗനിർണയ രീതി, കാരണം ഇതൊരു ട്രഡീഷണൽ മെത്തേഡാണ്. ഇപ്പൊ ട്രഡീഷണൽ ചൈനീസ് മെത്തേഡ് എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും പൾസ് ഡയഗ്നോസിസ് ഇതൊക്കെയാണ് വരുന്നത്. അപ്പൊ പൾസ് എന്ന് പറയുമ്പോൾ അതൊരു ഫീലിംഗ് ആണ്, നമുക്കതൊന്നും എക്സ്പ്രസ് ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല. അത് തൊട്ടാൽ നമുക്കറിയേണ്ട ഫീലിംഗാണ്. അപ്പൊ ആ ഫീലിങ്ങോട് കൂടി നമ്മൾ പഠിച്ചാൽ മാത്രമേ ഇത് കറക്റ്റ് ആവാൻ പറ്റുള്ളൂ. അല്ലാണ്ട് തിയറി മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, ഒത്തിരി ആൾക്കാരെ ഇതേപോലെ ഡയഗ്നോസ് ചെയ്ത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ കരങ്ങളാൽ, നമ്മൾ ഒരു ഹീലിംഗ് പവർ ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷെ ഓഫ് കോഴ്സ് നമുക്ക് ഹീലിംഗ് പവർ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കരങ്ങളാൽ മറ്റുള്ളവർക്കൊരു രോഗമുക്തി കിട്ടാനായിട്ട് നിങ്ങൾ രണ്ടുപേരുടെയും കരങ്ങളിൽ അത് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Anyway, thank you so much ഇത്രയും ലോങ് ഒന്ന് വന്നതിന്. ഖത്തർ ആൻഡ് ദുബായിൽ നിന്നൊക്കെ നമ്മുടെ ഇന്റേൺഷിപ്പ് കമ്പൽസറി പറഞ്ഞപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് അതിന് കൊടുത്ത് കൺസേൺ കൊടുത്ത് വന്നതിന് once again thank you so much and have a smile day. Thank you.